ഹായ് ഫ്രണ്ട്സ്, ഈ ചെടി കണ്ടോ പടർന്നത് അങ്ങനെ പന്തലിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഇത് കുഞ്ഞുങ്ങൾക്ക് വളരെ ഉപകാരമുള്ള ഒരു ചെടിയാണ്. ഇതിന് ഞങ്ങളുടെ നാട്ടിൽ മുഞ്ഞിന്റെ ഇല എന്നാണ് പറയുക. മുഞ്ഞയുടെ ഇല, മുഞ്ഞ എന്നാണ് ഇതിന് പറയുക. നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്താ പേരെന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിന്റെ ഗുണവും കൂടുതലായും ഞങ്ങളുടെ പാലക്കാട് ഭാഗങ്ങളിൽ മിക്ക വീടുകളിലും ഈ ചെടി കാണാറുണ്ട്. ഒരു വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളുള്ള സ്ഥലങ്ങളിലാണ് കൂടുതൽ കാണപ്പെടുന്നത്. കുട്ടികൾക്ക് പുതിയ പുറത്തൊക്കെ കൊണ്ടുപോകുമ്പോഴും കല്യാണ ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും ചേരാത്ത മാതിരി ഉണ്ടാവും, അപ്പിയിടുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇത് തേച്ച് കുളിപ്പിച്ചാൽ നല്ലതാണെന്നാണ് പറയാറ്. ഇത് ദേഹത്ത് തേച്ച് കുളിച്ച് കഴിഞ്ഞത് ഒരു നുള്ള് വായിലേക്ക് അകത്തേക്കും കൊടുത്തു കഴിയുമ്പോൾ അവർക്ക് ബാധിച്ചിട്ടുള്ള എന്തും ഒരു ചീണ്ടായാലും അത് വിട്ടുപോകുമെന്നാണ് പറയാറുള്ളത്. നാട്ടിൻപുറത്തുകളിൽ ഇങ്ങനെയാണ് കൂടുതലായും. ഞങ്ങൾ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ മുതൽ ഇപ്പോൾ എന്റെ കുഞ്ഞുങ്ങളായിരിക്കും മുതലും അമ്മമാരും മുത്തശ്ശിമാരൊക്കെ പറഞ്ഞു തന്നതാണത്. പാലക്കാട്ടുകാരിത് മുഞ്ഞന്റെ ഇല എന്ന് തന്നെയാണ് പറയാറ്. അല്ലാതെ ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ, അല്ലാതെ ഇതിന്റെ ഗുണങ്ങൾ കൂടുതലായിട്ടും അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിന്റെ ഗുണം എന്താണെന്നുള്ളത് നിങ്ങൾ പറഞ്ഞ് തരണം. കാരണം ഞങ്ങൾക്ക് അറിയുന്ന ഗുണം ഇതൊന്നാണ്. മറ്റെന്തെങ്കിലും ഗുണങ്ങളുണ്ടെങ്കിൽ പറഞ്ഞു തരണം. ഓക്കെ.